ചുറ്റളവുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ ഇരുപത് സെന്റിമീറ്റർ നീളവും പത്ത് സെന്റിമീറ്റർ വീതിയുള്ള ചതുരാകൃതിയിലുള്ള പേപ്പറാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഒരു ചുറ്റളവ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇരുപത് കൂട്ടണം പത്ത് കൂട്ടണം ഇരുപത് കൂട്ടണം പത്ത് എന്ന് പറഞ്ഞാൽ എത്രയായി? ഇരുപത് നാൽപ്പത് അമ്പത് അറുപത് അറുപത് സെന്റിമീറ്റർ ആണ് ഇതിൻ്റെ ചുറ്റളവ്. ഇതിൻ്റെ മൂല കട്ട് ചെയ്താൽ ഈ ചുറ്റളവിൽ മാറ്റമുണ്ടാകും. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കും. ഇനി അടുത്തത് നമ്മൾ നോക്കാം. എട്ട് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുള്ള ചതുരാകൃതിയുള്ള പേപ്പറാണ്. ഇതിൻ്റെ ഇതിന ഇതിൻ്റെ നാല് മൂലയിൽ നിന്നും ഓരോ സെന്റിമീറ്റർ വീതം വെട്ടിമാറ്റിയാൽ ബാക്കിയുള്ള രൂപത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? അത് ഈ കാർഡിൻ്റെ ഇതിൻ്റെ ചുറ്റളവും ആ വെട്ടിമാറ്റിയ ശേഷമുള്ളതിൻ്റെ ചുറ്റളവും ഒരുപോലെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സെന്റിമീറ്റർ വീതം നമ്മൾ അടയാളപ്പെടുത്തുക. അങ്ങനെ ആ ഒരു സെന്റിമീറ്റർ അടയാളപ്പെടുത്തിയത് വെട്ടിമാറ്റി കിട്ടുന്ന രൂപം ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ ചെയ്ത ഇതിൻ്റെ ചുറ്റളവും ഇപ്പോൾ നിങ്ങൾ വെട്ടിമാറ്റി കിട്ടിയ ഈ രൂപത്തിൻ്റെ ചുറ്റളവും ഒന്ന് തന്നെയാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. വശങ്ങളുടെ നീളം ഒമ്പത് സെന്റിമീറ്റർ വീതമുള്ള ഒരു ത്രികോണമാണിത്. ഈ ത്രികോണത്തിന്റെ മൂന്ന് മൂലകളും, അപ്പൊ ഈ തീർച്ചയായിട്ടും ഒമ്പത് സെന്റിമീറ്റർ ആകുമ്പോൾ ഇതിന്റെ ചുറ്റളവ് ഒമ്പത് കൂട്ടണം ഒമ്പത് കൂട്ടണം ഒമ്പത് ഇരുപത്തിയേഴ് സെന്റിമീറ്റർ ആണ്. ഇതിന്റെ മൂന്ന് മൂലകളും മുറിച്ചു കളഞ്ഞാൽ ഈ ചുറ്റളവിൽ മാറ്റം വരും. നിങ്ങൾക്കൊന്ന് പരിശോധിച്ചു നോക്കൂ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ മൂന്ന് മൂലകൾ മുറിക്കേണ്ടത്? അപ്പൊ ഈ രീതിയിൽ ഇവിടുന്ന് ഒരു മൂന്ന് സെന്റിമീറ്റർ മൂന്ന് സെന്റിമീറ്റർ മൂന്ന് സെന്റിമീറ്റർ ഇങ്ങനെ വരഞ്ഞ് ഈ മൂന്ന് മൂലകളും കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു രൂപം ലഭിക്കും. ഈ രൂപത്തിന്റെ ചുറ്റളവും നേരത്തെ കാണിച്ച ഇതിന്റെ ചുറ്റളവും തമ്മിൽ എന്താണ് ബന്ധം, ഈ രണ്ട് ചുറ്റളവും ഒരുപോലെയാണോ എന്നാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. അപ്പൊ നമ്മളിപ്പോ ചതുരത്തിൻ്റെത് പരിശോധിച്ചു, ത്രികോണത്തിൻ്റെത് പരിശോധിച്ചു. ഇനി സമചതുരം, നാല് വശങ്ങളും തുല്യമായ രൂപമാണ് സമചതുരം. അപ്പൊ ഈ സമചതുരത്തിന്റെ വശങ്ങളുടെ നടുവിൽ നിന്ന് ആറ് സെന്റിമീറ്റർ നീളവും മൂന്ന് സെന്റിമീറ്റർ വീതിയുള്ള കഷ്ണങ്ങൾ മുറിച്ചു മാറ്റിയാൽ നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള രൂപം ലഭിക്കും. അപ്പോൾ നിങ്ങൾ വീണ്ടും ഇവിടെ കണ്ടെത്തേണ്ടത് ഇതിന്റെ ചുറ്റളവ് ഇതിന്റെ ചുറ്റളവ് തമ്മിൽ എന്താണ് ബന്ധം, ഒരുപോലെയാണോ വ്യത്യസ്തമായിരിക്കോ എന്ന് കണ്ടെത്തുക.